നമസ്കാരം. രണ്ട് വിദ്യാർത്ഥികളെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിലാണ് youtuber മണവാളനെ കഴിഞ്ഞ ദിവസം കോടതി റിമാൻഡ് ചെയ്തത്. youtuber manawalan എന്ന് അറിയപ്പെടുന്ന മുഹമ്മദ് ഷഹിൻ ഷായെയാണ് ഇന്നലെ കോടതി റിമാൻഡ് ചെയ്തത്. സാമൂഹിക വിപത്തായി മാറുകയും ആളുകൾക്ക്, പ്രത്യേകിച്ചും വിദ്യാർത്ഥികളെയൊക്കെ വാഹനമിടിച്ച് കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ, കൊലപ്പെടുത്താൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തീർത്തും അപകടകാരിയായ ഒരു വ്യക്തിത്വത്തെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തതും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് കോടതി വിട്ടതും. തൃശ്ശൂർ ജയിലിൽ വെച്ച്, ജില്ലാ ജയിലിലേക്കാണ് ഇയാളെ റിമാൻഡ് ചെയ്തത്. ഈ ജയിലിൽ വെച്ച് ഇയാളുടെ മുടി മുറിച്ചു കളഞ്ഞു എന്ന ഒരു പരാതിയും എന്ന ഒരു വിവാദവും ഒക്കെ ഉയർന്നു വരികയാണ്. അതായത് അസ്വാഭാവികമായ രീതിയിൽ മുടി നീട്ടി വളർത്തിയാണ് ഈ manawalan എന്ന് പറയുന്ന മുഹമ്മദ് ഷഹിൻ ഷാ പ്രത്യക്ഷപ്പെടാറുള്ളത്. വീഡിയോകളിലൊക്കെ അങ്ങനെയാണ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇയാളുടെ ഈ അസ്വാഭാവികമായ ഒരു മുടി വളർത്തലാണ് തൃശ്ശൂർ ജില്ലാ ജയിൽ അധികൃതർ കണ്ടെത്തി തടഞ്ഞതും മുടി മുറിച്ചു കളഞ്ഞതും. എന്തുകൊണ്ടാണ് മുടി മുറിച്ചത്? മുടി മുറിക്കാനുള്ള അവകാശം ജില്ലാ ജയിൽ അധികൃതർക്കുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണ്. ഒരു പരിധിവരെ മുടി മുറിച്ചത് വിവാദമാക്കാൻ ഇപ്പോൾ പലരും ശ്രമിക്കുകയുമാണ്. എന്തുകൊണ്ടാണ് youtuber മണവാളന്റെ മനുഷ്യാവകാശമല്ലേ ഈ മുടി വളർത്തുക എന്നുള്ളത്? ഈ മുടി വളർത്തലിനെ എന്തിനാണ് ജയിൽ അധികൃതർ അയാളുടെ അവകാശത്തെ ഇങ്ങനെ ധ്വംസിച്ചു കളഞ്ഞത് എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജയിൽ അധികൃതർ പറയുന്നതനുസരിച്ച് ജയിലിൽ വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരീര ശുചിത്വം അത് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന് വിഘാതമായത് മുടിയോ നഖമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെട്ടിക്കളയുക, ആളുകളെ കുട്ടപ്പനാക്കി എടുക്കുക എന്നതൊക്കെ ജയിൽ അധികൃതരുടെ ഒരു കടമയാണ്. അതവർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ജയിൽ അധികൃതർ വിശദീകരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, manawalan എന്ന് പറയുന്ന സാമൂഹിക വിപത്തായി മാറിയ youtuber, ഇയാളുടെ മനോനില തെറ്റിയിരിക്കുന്നു മുടി മുറിച്ചപ്പോൾ എന്ന ഒരു വിചിത്രമായ വാർത്തയാണ് വരുന്നത്. അതായത് ഇയാളെ നിർബന്ധിച്ച് തൃശ്ശൂർ ജയിലിലിട്ട് മുടി വെട്ടിക്കളയുന്നു. മുടി വെട്ടിക്കളഞ്ഞതോടുകൂടി ഇയാൾ മാനസിക രോഗിയായി മാറിയെന്നും പിന്നീട് പലതരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങളൊക്കെ കാണിച്ചുവെന്നും അതിനുശേഷം സർക്കാർ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇങ്ങനെ പ്രവേശിപ്പിച്ചു എന്നുമൊക്കെയുള്ള വാർത്തയാണ് വരുന്നത്. മുടി മുറിച്ച് കളഞ്ഞതിന് ശേഷം തന്നെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ് ഈ manawalan ഇപ്പോൾ പറയുന്നത്. ഈ മണവാളന്റെ ഈ മുടി മുറിക്കൽ വിവാദമാക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? അയാൾ എന്തിനാണ് രണ്ട് കുട്ടികളെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്? എന്തിനു വേണ്ടിയാണ് സമൂഹത്തിൽ ആപത്തുണ്ടാക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നതൊക്കെ ആണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയം. പക്ഷേ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇയാളുടെ മുടി മുറിച്ചത് എന്തിന് എന്ന കാര്യം വിവാദമാകാൻ ശ്രമിക്കുകയാണ്. വിദ്യാർത്ഥികളെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇയാളുടെ മാനസിക നില അത് അത്ര ഭദ്രമായിരുന്നില്ല നേരത്തെ തന്നെ എന്ന് വ്യക്തമാണ്. മുടി മുറിച്ചതോടുകൂടി മാനസിക നില കൂടുതൽ മോശമായിരിക്കണം. എന്തായാലും സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. ഇനി അവിടുത്തെ ഡോക്ടർമാരും തീരുമാനിക്കട്ടെ ചികിത്സ എന്താണ് എന്ന്. ചികിത്സ കഴിഞ്ഞതിന് ശേഷം എല്ലാറ്റിനുമൊക്കെയുള്ള ഒരു പരിഹാരം ഉണ്ടാകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും മുടി മുറിച്ചത് അത്ര വലിയ വിവാദമാക്കേണ്ടതില്ല. സ്പെഷ്യൽ ബ്രാഞ്ചാണ് ഇപ്പോൾ മണവാളന്റെ മുടി മുറിച്ചത് ആര്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, നിയമവിധേയമാണോ അല്ലയോ എന്നൊക്കെ പരിശോധിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നത് കേരളത്തിന് തന്നെ അപമാനകരമായ ഒരു കാര്യമാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayatra.com. Iron build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.